ഗുരു ജനനി നവരത്നമഞ്ചരി. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നു. അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമി അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടികലർന്നാറിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല നിലനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയറിവും. തല്ലാഘവും പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നു മതിയെല്ലാവരും തിരയുമുല്ലാഖബോധ ജനനീ. ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും. കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ടാ മകസിൽ മറയും. കണ്ടാലും ഈ നിലയിലുണ്ടാകയില്ലറിവ കണ്ടാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണുമതുണ്ടാരമിക്കുമൊരു വണ്ടാണ് സൂര്യസുകൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു പണി നാരായിടുന്നു കുടവും. പാരായിടുന്നതിനു നീരായിടുന്നുലകമോരായിലുണ്ടഖിലവും. വേരായ നിൻകഴലിൽ ആരാധനം തരണമാരാലിതെന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി രാജയോഗ ജനനീ. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടി വിടുമീ. കീലാലവായ് വനല കോലാഹലം ഭുവനം ആലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മെയ് മേലാകെ മൂടുമതിനാലാരുമുള്ളതറിവീലാഗമാന്തനിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീനാഗവും നഗകകം. താനായതും തരനദീ നാരിയും നരനുമാ നാഗവും നരകവും.
നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമീ. ഞാനായതും ഭവതിയേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. എൻ പാപമൈവതിനൊരമ്പായിടുന്നറിവു നിൻ പാദതാരിലെഴുമെൻ അൻപാണു മൗർവിയൊരിരുമ്പാം മനം തനുരഹം ഭാവിയാണു വിജയി. അമ്പാ തരുന്നു വിജയം പാപ പങ്കിലമഹം പാനമാകുമതിനാൽ. വൻഭാരമാർന്നതനവും പാനമാം ഉലകവും പാനമാകുമഖിലം. സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും. ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി. കൊത്തായിടും വിഷയ വിസ്താരമെന്ന മതിനത്താവുമായി വിലസും. സിത്താനുഭൂതിയിലുമെത്താതെയാം മതിമഹത്തായിടും ജനനി നീ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാം ഇതറിവിന്നാഭാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ. നാവാദി തൻ വിഷയിതാവാസമറ്റ ഭവതാവാസമാകെ വിലസും. ദ്യോവാണതിൻ്റെ മഹിമാരറിഞ്ഞു ജനനി വാഴ്ത്തുവാനുമരുതേ, ജനനി വാഴ്ത്തുവാനുമരുതേ, ജനനി വാഴ്ത്തുവാനുമരുതേ.